നമ്മൾ അടുത്ത് എറിയാൻ വേണ്ടി പോവാട്ടാ. തീറ്റൊക്കെ നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ചിക്കണ്. ഇത് സ്പൈഡർ ഹുക്ക്.
ഇതാ കണ്ട, നമ്മൾ മുന്നൊരു വീഡിയോ ഇട്ടിരുന്നത്. അപ്പൊ കമന്റ് അടിച്ചിരുന്നു, മീന് കിട്ടുമോ കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിട്ട്. മീൻ കിട്ടിയാണെങ്കിൽ കാണുന്നത് കേട്ടോ, ഞാൻ ഉണ്ടായിരുന്നില്ല. മുത്തുക്ക് എങ്ങനെ ഇതിനെ പിടിച്ചത്? പെട്ടെന്ന് കിട്ടിയാ?
കുറച്ചു നേരം ഒന്ന് ഓടി കളിച്ച്.
പിടിച്ചോ? കട്ടില് പോലും അറിയില്ല അത്ര. മുത്തുക്ക് കട്ടിൽ തന്നെയല്ലേ? അപ്പൊ ഇത് വെള്ളത്തിൽ വീണുണ്ടെങ്കിൽ പൊടിഞ്ഞു പോകൂലേ?
ഏയ്, അതിനാണ് മൈദ കുറച്ച് കൂടുതലുണ്ട്.
മൈദ വെച്ചുള്ളല്ലേ? പിന്നെ സ്മെല്ലടിക്കാൻ പൈനാപ്പിളിന്റെ എസൻസ് അല്ലേ?
യെസ്.
ഡൈ അടിച്ച് വന്നിട്ട് ഡയലോഗ് അടിക്കും മുത്തുക്ക.
അവിടെ എന്നാ
ആ ഫുള്ള് വെള്ളം മുടിയായിരുന്നു.
ഫുള്ള് വൈറ്റ് ആയിരുന്നു.
ആ, എന്നിട്ട് വലിയ ഡയലോഗ് അടിക്കാൻ നമ്മളിപ്പം പിടിച്ചേക്കാൻ പറ്റായിട്ട് ഡൈ അടിച്ചു വന്ന് വർത്താനം പറയാ.
എറിഞ്ഞൂട് വന്നിട്ട്.
ഇതിപ്പോ റേസിന്റെ തല പോലെ ആയല്ലോ, വൈറ്റ് ഫുള്ള്.
നമ്മളെ സ്റ്റിക്കിന് ഭാഗ്യമില്ല. ഞാൻ അടിച്ചേ.
ഇന്നലെ അടിച്ചില്ലേ?
അതിന് ഓനക്ക് പിടിക്കാറിയണ മുത്തുക്ക ഓനക്ക് ആള് വേറെയാണ്.
മീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ കുതിറുള്ളൂ.
ഓനക്ക് നമുക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ മുത്തുക്ക. നമ്മളന്ന് പിടിച്ചില്ല വലിയ മീന്, അതേമാതിരി. എന്നിട്ടാ ഈ ഒരു ഉണ്ടിട്ടിട്ടാണ് ഈ വലിയ വലിയ മീനൊക്കെ പിടിക്കണത്. പിന്നെ സാധനമൊക്കെ മുത്തുക്ക പറഞ്ഞു തന്നിക്കണത്, എല്ലാവരും മീൻ പിടിക്കട്ടെ എന്ന് മുത്തുക്ക പറഞ്ഞത്. ഞങ്ങളെ ഇവിടുത്തെ ഒരു സാമൂഹിക സേവനം ചെയ്യുന്ന ഒരാളും കൂടിയാണ് മുത്തുക്ക. കണ്ടോ, 1 2 3 സ്റ്റാർട്ട്. ഇനിയിപ്പോ മീന് കിട്ടുന്ന സമയത്ത് ഞാൻ ഉണ്ടായിരുന്നില്ല, അതാണ് ഇപ്പൊ കുടുങ്ങിയത്. അതൊക്കെ ഇതിൽ പറഞ്ഞിട്ടുള്ളതാണ് അല്ല മുത്തുക്ക? ആ മോനെ പറയാ മെയിൻ മുത്തുക ഉണ്ടോ? മുത്തുക തരടാ.
ആ, ഉണ്ട്, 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 ഉണ്ട്. ഇറങ്ങടാ, ഇറങ്ങടാ, ഇറങ്ങടാ.
ഉണ്ടല്ലേ?
ഇറങ്ങ, ഇറങ്ങ, ഇറങ്ങ.
റേഷ് ഇറങ്ങടാ.
തട്ടോ.
എന്ത് ചുറ്റാണ് ഇങ്ങോട്ട് വണ്ടി?
ഭയങ്കര ത്രില്ലിലായിട്ട് ആള് കണ്ടത്. ഇത് ഭയങ്കര ടൈറ്റാണ്. ഇന്നലെ തന്നെ ഒരെണ്ണം പൊട്ടി പോയിട്ടുണ്ട്.
ലൂസാക്കി കുറച്ച് കഴിഞ്ഞാൽ ക്ഷീണിക്കും.
ഫസ്റ്റ് തന്നെ വലിക്കാനല്ലേ മുത്തുക?
ഇറങ്ങടാ, അങ്ങോട്ട് പോടാ ഒരാളെ.
ഒന്ന് മീൻ കാണട്ടെ.
ഭയങ്കര ത്രില്ലല്ലേ? സ്കിപ്പ് അടിക്കാത്ത വീഡിയോ ആണ് കണ്ടോ. അതാ ദിൽഷാദ് കൊട്ടയിൽ വന്നിട്ടുണ്ട്. അത് ആ ഒരു ചൂണ്ടലുമ്മ ചുറ്റി പണയാണ്ട് പോണം.
ഒരാൾ അടിക്കിറങ്ങും.
ഇത് ശരിക്ക് ഫ്രീ ആയിട്ട് വിട്ടുകൊടുത്ത് കഴിഞ്ഞാൽ പൊട്ടി പോലെ മുത്തുക്ക.
കാണണ്ട ചെറുതാ.
ചെറുതാവോ?
ഇല്ല, നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു.
ഇജ്ജ് മേടിക്ക്. ഇജ്ജ് അടിക്കിറങ്ങ്. ആ മൂലക്ക് പോ.
ഏകദേശം എടുത്തെത്തിട്ടാ. കാണാൻ കാണുമോ?
ഇതട്ടാ റൈസ് ദിൽഷാദ് ഇറങ്ങിയിട്ടുണ്ട്.
പിടിക്കാ.
ആ വെയിറ്റ് പൊട്ടാതിരുന്നാ മതി. രണ്ട് പ്രാവശ്യം കൂടെ.
എന്നാ അത് വടി പടി കൊണ്ട്.
എന്നാ നമ്മളിറങ്ങും.
നോക്കട്ടാ.
കല്ലിന്റെ ഇടയ്ക്ക് പോരുത് കേട്ടോ.
കല്ലിക്ക് നോക്കാ.
കല്ലിന്റെ ഇടയ്ക്ക് പോയി പണി കിട്ടുവേ.
കൊണ്ടാ കൊണ്ടാ.
ഇതെന്ത് വേറെന്താണോ?
നീ എന്താ മനസ്സിലാവില്ലല്ലേ? ഭയങ്കര വെയിറ്റ്.
വെയിറ്റ് ഉണ്ട്.
ഓ.
എവിടെ പോയി പോകണം?
ആ ആ.
സാധനം കയറിയാ കോരി നോക്കടാ അവിടെ.
നീ കാണണ്ട.
ഓ, ഒന്ന്.
എടാ,
കുറച്ചില്ല തുടങ്ങിയ.
ഒരു മേടിയം ടൈറ്റിൽ ഇട്ടോട്ടാ അടി.
ആ സാധനം.
അതിന്റെ കോരിണ്ടാ? കോരിണ്ടാ?
ആ, പോരുണ്ട് പോരുണ്ട്. അത് വരും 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 വരും.
കോരിണ്ടാ?
കോരി ഞാൻ കൊടുന്നില്ല, ഞാൻ കയ്യും വീശിട്ടാ വന്നത്.
അല്ല, പൂച്ചക്ക് സുഖല്ലേ?
പൂച്ചക്കറിയാ, പൂച്ചക്കറി രണ്ടു
വരും വരും, വെയിറ്റ്. ആ, കൊടുത്താളെ.
എയിമാട്ടാ, അല്ലെങ്കിൽ ഇത് പൊട്ടി പോവും.
അതാ കീഴടങ്ങാൻ കൂട്ടാക്കുന്നില്ലടാ.
നല്ല ഡേറ്റ് ഉണ്ടല്ലേ? നല്ല ജപ്പാനത്തെ മീൻ പിടുത്തല്ല ട്ടാ.
ദിവസം മലക്കണില്ലല്ലേ?
മലക്ക് മലക്ക് ഇനിയാണ്ട് പൊന്തുന്നേ.
കൊതറുണ്ട് കൊതറുണ്ട്.
നമ്മളെ മെയിൻ ഒരു വ്ളോഗറായിട്ടാ നിക്കണത്.
ഒതുങ്ങണില്ലുണ്ട് ഫിറോസ.
ഫിറോസ് ഭായി ചാടിയല്ലോ
വേണ്ടല്ലോ.
കഴിഞ്ഞ പ്രാവശ്യം. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ ചാടിയിട്ട്?
നിന്നോട്ടല്ലേ? ഏ, നിന്നോട്ടല്ലേ?
വെയിറ്റ് വെയിറ്റ്.
കുടുങ്ങിട്ടൊന്നും ഉണ്ടാവില്ല അവിടെ. നിക്കണ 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 നിക്കണ. ഇത് മറ്റേ സാധനമാണ്, ഇത് കട്ടിലാണ്.
നീ ലൂസാക്കല്ലേ?
അടക്കം വരും, ഏകദേശം ആയിക്കണല്ലേ?
മെല്ലെ മെല്ലെ. ആ, ഒന്ന് പൊക്ക് പൊക്ക്. ആ, അതിട്ടോ അതിട്ടോ.
കട്ടിലടാ, കട്ടിലാണ്, വെറുതെ അല്ല.
അയ്യോ, നോക്കട്ടെ.
കട്ടിലാണ് മോനെ.
ഈ ചെങ്ങ അടക്കം മീനിന്റെ പേരൊക്കെ ഒന്ന് പഠിച്ചു വെച്ചോ. കട്ടില് പോലും അറിയില്ല അത്ര. മുത്തുന്നത് കട്ടിൽ തന്നെയല്ലേ?
പിന്നെ
ഞാൻ
മുത്തുകൈനെ പിടിച്ച് സമയെടുത്താൻ എന്താ സാധനം കയറ്റിയാ?
കയറി. എടാ, ഇവിടെ വന്നെടാ.
ഫിറോസ് ഭായി, ഞാൻ അങ്ങനെ കയറും. മീനെ പിടിച്ചിട്ടാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുള്ള ഫുഡ്.